തലസ്ഥാനത്തെ ഓണം വാരാഘോഷത്തിന് നാളെ കൊടിയിറക്കം. സാംസ്കാരിക ഘോഷയാത്ര വൈകിട്ട് 4 മണിക്ക് മാനവീയം വീഥിയിൽ നിന്ന് ആരംഭിച്ച് കിഴക്കേക്കോട്ടയിൽ സമാപിക്കും. 60ഓളം പ്ലോട്ടുകൾ അണിനിരക്കും. നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഒരാഴ്ച നീണ്ടുനിന്ന ഓണം വാരാഘോഷത്തിനാണ് നാളെ പരിസമാപ്തിയാകുന്നത്. വൈകിട്ട് 4 മണിക്ക് മാനവീയം വീഥിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര governor Rajendra Arlekar flag off ചെയ്യും. ഘോഷയാത്രയുടെ വിളംബരം അറിയിക്കുന്നതിനായി 51 ശംഖുനാദങ്ങളുടെ അകമ്പടിയോടെ വാദ്യോപകരണമായ കൊമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യ കലാകാരന്മാർക്ക് കൈമാറും. 60ഓളം ഫ്ലോട്ടുകളാണ് ഘോഷയാത്രയിൽ അണിനിരക്കുക. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗ്രാമീണ കലകളും ഇതിന്റെ ഭാഗമാകും. നഗരത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഘോഷയാത്ര കടന്നുപോകുന്ന Kowdiar, Vellayambalam museum, LMS statue, overbridge, Pazhavangadi, Kizhakkekotta, Vettimurichukotta, Mithranandapuram, Padinjarekotta, Inchakkal, Kallumoodu എന്നിവിടങ്ങളിൽ റോഡിൽ വാഹനങ്ങൾ നിർത്തിയിടാൻ അനുവദിക്കില്ല. railway സ്റ്റേഷനിലേക്കും വിമാനത്താവളത്തിലേക്കും വരുന്ന യാത്രക്കാർ മുൻകൂട്ടി യാത്രകൾ ക്രമീകരിക്കണമെന്നും city police commissioner Thomson Jose അറിയിച്ചു. Kowdiar school, Kerala water authority compound തുടങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂ. കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാലയങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
നാളെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ പരിധിയിലുള്ള സ്കൂളുകൾക്ക് നമ്മൾ അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൻ്റെ പ്രൊസീഡിങ്സ് നമ്മൾ full day, full day, full day, full day.
ഫുൾ ഡേ. കാരണം വെച്ചാൽ ഈ കുട്ടികളെ വന്നിട്ട് ബസ്സിൽ വന്നിട്ട് പോകാനും വരാനും ഈ പ്ലോട്ടുമൊക്കെ ആയിട്ട് വലിയ പ്രയാസമായിരിക്കും.
പബ്ലിക് ലൈബ്രറിക്ക് മുന്നിലെ VIP pavilion മുന്നിലും യൂണിവേഴ്സിറ്റി കോളേജിനു മുൻവശത്തെ VIP pavilion മുന്നിലും യൂസിംഗ് ഗേറ്റിന് സമീപത്തെ പ്രത്യേക സ്റ്റേജിലും കലാരൂപങ്ങൾ അവതരിപ്പിക്കും. VVIP പവലിയനും വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കും. ജനം, തിരുവനന്തപുരം.